അഡോളസൻസ് പീരീഡിലും പിള്ളേർക്കൊന്നും ഒട്ടും മെച്യൂരിറ്റി ഇല്ല.
അളവിൽ കൊണ്ടുപോകണം.
അവരൊക്കെ അത് കാണിച്ച് തിരിച്ചറിയുമ്പോഴാണ് അവർ മെച്യൂരിറ്റിയിലോട്ട് എത്തുന്നത്, അവർ മെച്യൂർഡ് ആവുന്നത്.
അതെ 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 അതെ. അപ്പോൾ അത് ഞാൻ പറഞ്ഞ കൂടുതൽ സമയം അവർക്ക് അവരുടെ സമയം കൊടുക്കും. ഇപ്പോൾ എനിക്ക് എൻ്റെ മോൻ്റെ കാര്യത്തിൽ എപ്പോഴും സങ്കടം തോന്നാറുണ്ട്. കാരണം ഞാൻ അവൻ സ്കൂളിൽ പോകുന്നു, സ്കൂളിൽ നിന്ന് തിരിച്ചു വരുന്നു. കാരണം അവന് വേറെ ഫ്രണ്ട്സൊന്നുമില്ല, ഒരു വീടിന് മുകളിൽ താമസിക്കുന്നു. അവൻ വന്നിരുന്ന് സ്വയം he paints. അവൻ നന്നായിട്ട് പടം വരയ്ക്കും. ഒന്നാം ക്ലാസ്സിലവൻ പടം വരയ്ക്കുന്നു, അല്ലെങ്കിൽ അവൻ കുറച്ച് നേരം ലാപ്ടോപ്പിൽ നോക്കുന്നു, അല്ലെങ്കിൽ ഗെയിം കളിക്കുന്നു. ഇതൊക്കെ അല്ലാതെ അവന് വേറെ എന്ത് ബാല്യം?
ആ
അതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ പോകുമ്പോഴത്തേക്ക് ഞാനപ്പം വൈഫ് പറയൂ, അവിടെ അവനെ വെയിലൊന്നും കൊള്ളിക്കരുത്, നോക്കണം. ഞാൻ അവനെ അവനെ കയറൂരി വിട്ടിരിക്കുക.
ഞാൻ പറയണ കുട്ടികൾ ആ പ്രായത്തിൽ കുറച്ച് വെയിൽ കൊണ്ട് മഴ കൊണ്ട് കളിച്ച് മണ്ണിൽ തട്ടി വളരണം.
ഇല്ല, അവൻ ഞാൻ അവിടെ ചെല്ലുമ്പോൾ അവനെ കയറൂരി വിട്ടിരിക്കുക എന്ന് പറയും. കാരണം അവനവിടെ ചെല്ലുന്നു, അവൻ പുറത്തേക്ക് പോകുന്നു. കാരണം എൻ്റെ വീട്ടിൽ പശുവൊക്കെ ഉണ്ട്. എൻ്റെ മകൻ പശുവിനെ കണ്ടിട്ടുണ്ട്, പശുക്കുട്ടിയെ കണ്ട, ഒരു പശു പ്രസവിച്ചു. അപ്പോൾ അവനറിയാം പശു പാല് തരുന്ന പശുവാണ്, മിൽമ അല്ലെന്ന് അവനറിയാം. വേറെ കൂടെ ആരെ പാല് ചോദിച്ചാൽ മിൽമ എന്ന് പറയും, ഇവനോട് ചോദിച്ചാൽ പശുവാന്ന് പറയും. അപ്പോൾ ആ പശുക്കുട്ടിയുടെ ഒരു കാളക്കുട്ടിയാണ്. അപ്പോൾ ആ കാളക്കുട്ടി ഉണ്ടായപ്പോൾ കുറേ ദിവസം ഇവനവിടെ ഉണ്ട്. അപ്പോൾ ഈ കാളക്കുട്ടി ഇവനും തമ്മിൽ ഭയങ്കര വർത്തമാനമായിരുന്നു. അപ്പോൾ ഇവൻ അവിടുന്ന് കുറച്ച് സമയം കഴിഞ്ഞ് പോരുമ്പം ഈ കാളക്കുട്ടി എന്ന് കരയും. ഇത് ഞാൻ പറയും, ഇത് ഇന്നത്തെ ഒരു തലമുറയ്ക്ക് കിട്ടുന്നില്ല. അല്ലെങ്കിൽ പുറത്തേക്ക് പോകുന്നു, കൊതുക് കുത്തുന്നു, അല്ലെങ്കിൽ വെയിൽ കൊള്ളുന്നു, മഴ കൊള്ളുന്നു. അപ്പം നമ്മൾ ഇങ്ങനൊന്നും ഇല്ലാതെ, അല്ലെങ്കിൽ ബാല്യത്തിൽ കൂട്ടുകാരില്ലാതെ വളരുന്നു. എനിക്ക് എൻ്റെ മകൻ്റെ അടുത്തുള്ളൊരു സങ്കടമുണ്ട്. പിന്നെ നമ്മൾ ചിലപ്പം ഫോഴ്സ്ഫുള്ളി അവൻ്റെ കൂടെ നിന്ന് ചിലപ്പോൾ സ്നേക്ക് ലാഡർ കളിക്കുന്നു, അങ്ങനെയൊക്കെ കളിക്കുന്നു. കാരണം നമുക്കും പറ്റുന്നില്ല. കാരണം നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ ഈ രാവിലെ ഇറങ്ങും, വൈകിട്ട് വരുന്നില്ല, നമുക്ക് അവർക്ക് സമയം.
ഓ, ഈ ഹെക്ടിക് ഷെഡ്യൂൾ.
ഇങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഈ നമ്മുടെ ഇന്നത്തെ കുട്ടികളുടെ ഒരു ഇതിനകത്ത്.
അതെ.
അപ്പം ഫ്ലാറ്റുകളിൽ താമസിക്കുന്ന എനിക്കൊന്ന് പിന്നെയും കുട്ടികൾക്ക് കൂട്ടുകാരുള്ളൂ. കാരണം എല്ലാവരും താഴെ വേറെ മാർഗ്ഗമില്ലാത്തതുകൊണ്ട് കുറച്ച് പേര്.
ഈവൻ ഒരു ഇപ്പം എന്ന് വെച്ചാൽ ഫ്ലാറ്റിന് ചെറിയ ചെറിയ കാര്യങ്ങൾ നിർബന്ധമാണ്. ഒരു പ്ലേ ഗ്രൗണ്ട് അറ്റ്ലീസ്റ്റ് പിള്ളേർക്ക് വൈകിട്ട് പോയൊരു 10 മിനിറ്റ് കളിക്കാം.
അതെ അതെ അതെ. അപ്പം അങ്ങനെ ഉള്ളൊരു സാഹചര്യത്തിലാണ് പോസിറ്റീവ്സും നെഗറ്റീവ്സും ഉണ്ട്.
പോസിറ്റീവ്സും നെഗറ്റീവ്സും ഉണ്ട്. നമ്മൾ ഈ ഫ്ലാറ്റ് കൾച്ചർ എന്ന് പറഞ്ഞാൽ അടച്ചാക്ഷേപിക്കുമെങ്കിലും ഒരുപാട് പോസിറ്റീവ്സും ഉണ്ട് അവിടെ.
അല്ല, ഇത് ഞാൻ പറയാം, ഈ കുട്ടികൾക്ക് അവർക്ക് അവരുടെ പ്രായത്തിലുള്ള കുറച്ച് കുട്ടികൾ തമ്മിൽ ഒന്നിച്ച് കാണാനുമൊക്കെയുള്ള ഏക സ്ഥലമെന്ന് പറയുന്നത് ഫ്ലാറ്റുകളിൽ താമസിക്കുന്നത് മാത്രമേ. ഞാൻ പറയാം, എൻ്റെ മകൻ ഉദാഹരണം ഞാൻ പറയാം. കാരണം എനിക്ക് അവനോട് ഒരുപാട് സങ്കടമുണ്ട്, അവൻ്റെ ഈ ബാല്യം നഷ്ടപ്പെടുന്നത്. ഞാൻ അതുകൊണ്ടാണ് ഈ തിരുവനന്തപുരത്ത് താമസിക്കുന്നത്. കാരണം എനിക്ക് അറ്റ്ലീസ്റ്റ് അവനെ വൈകിട്ട് വന്നാൽ കാണാമല്ലോ, അല്ലാത്ത സമയം കാണാമല്ലോ എന്നുള്ള ഏക ചിന്ത കൊണ്ടാണ്. അപ്പം നമ്മൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മൾ ഈ ഇതിലേക്ക് വരുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞത്, നമ്മൾ ഈ കുട്ടികളുടെ ഒരു അവസ്ഥയിൽ അല്ലെങ്കിൽ ഇനി ആരെങ്കിലും ഈ പറഞ്ഞ പോലെ കുട്ടികളെ അഭിനയിപ്പിക്കാൻ വേണ്ടിയിട്ട് വരുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള വശങ്ങളോട് ചിന്തിക്കണം.
അല്ല, ഇതിനെ പാരൻസിനെ എഡ്യൂക്കേറ്റ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്.
പേരൻസ് നമ്മൾ നമ്മുടെ മകനാണ്, നമ്മുടെ കുട്ടിയാണ്. കാരണം ഞാൻ പറയും, നമ്മൾ ഒരുപക്ഷെ ഇപ്പോൾ കിട്ടുന്നതിൻ്റെ ഒരു എക്സ്പോഷർ, എൻ്റെ മകനൊരു സിനിമാ താരം, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ മകനിലോ മകളിലൂടെ ലഭിക്കുന്ന പണം എന്നതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ ചിന്തിക്കണം.
ആദ്യം നല്ലൊരു മകനായാൽ തീർച്ചയായിട്ടും അവന് താരമാവണമെങ്കിൽ ആവാം. അത് പേരൻസ് മനസ്സിലാക്കണം.
അതെ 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 അതെ. അല്ല, അതൊരു ഞാൻ പറയും, ഇതിനെല്ലാം ഒരു കൃത്യമായ അളവിൽ കൊണ്ടു നടക്കുക എന്നുള്ളത്. അപ്പോൾ അല്ലാതെ നമ്മൾ കാണുന്ന പോലെ തന്നെ അല്ല.
Correct.
കാരണം ഇതിൻ്റെ പുറകിലൊത്തിരി പീഡനത്തിൻ്റെയും വേദനയുടെയും സങ്കടത്തിൻ്റെയും ദേഷ്യത്തിൻ്റെയും അട്ടഹാസത്തിൻ്റെയും ആക്രോശത്തിൻ്റെയും ഒക്കെ ഒത്തിരി ശബ്ദങ്ങൾ പലപ്പോഴും ഇതിൻ്റെ പുറകെ കേൾക്കാം.
It's very ഇൻഫോർമേറ്റീവ് കേട്ടോ. കാര്യം ഇത് കേട്ടപ്പോൾ ഞെട്ടിപ്പോയി.
അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ നമ്മൾ അത് ഞാൻ പറയും, എല്ലാവരും ഈ പറഞ്ഞ പോലെ ബേബി ശാലിനിയും ബേബി അക്ഷരയും അല്ലാന്ന് മനസ്സിലാക്കുക. കാരണം പെട്ടെന്ന് ഒരു അക്ഷര കിഷോറെ കാണുമ്പോൾ എല്ലാവരും ഇനി കുട്ടികൾ അക്ഷര കിഷോറിനെ ആവാൻ വേണ്ടിയിട്ട് കുറേ മാതാപിതാക്കൾ ഇറങ്ങും. ഇപ്പം രഞ്ജിനി ഹരിദാസിനെ കണ്ട എല്ലാവരും രഞ്ജിനി ഹരിദാസ് ആകാൻ ഇറങ്ങി പുറപ്പെട്ടാണ് പലരുടെയും പരാജയം. അപ്പം നമ്മൾ പലതും
നമ്മുടേതായ ഒരു ഐഡന്റിറ്റി.
നമ്മളെന്താണ് what you are അങ്ങനെ ആയിരിക്കും.
Yes,
അപ്പോൾ ഈ പറഞ്ഞ പോലെ അക്ഷര കിഷോർ അങ്ങനെ പോപ്പുലറായി എന്ന് പറയുമ്പോഴത്തേക്കും എൻ്റെ മകളെ അക്ഷര കിഷോറാക്കാൻ ഇറങ്ങി ഒരു മാതാപിതാക്കളും ഇറങ്ങി പുറപ്പെടാതിരിക്കുക. കാരണം ആ കുട്ടിക്ക് എന്താണോ ഉള്ളത് അത് നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് അതിലേക്ക് വരിക എന്നുള്ളതാണ്.
not the point. Very friendly message. ഇത് മനുഷ്യർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്.
ഇല്ല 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 നമ്മൾ അതിൻ്റെ ഒരു ഞാൻ പറയാം, പല സ്ഥലത്തും ഞാൻ പറയാം. ഇപ്പം നമ്മൾ ഇപ്പം അവർ വലിയ കുട്ടികളാണ്. എൻ്റെ ദുബായിലുള്ള അബുദാബിയിലാണ് ഒരു ഫ്രണ്ടിൻ്റെ മക്കളാണ് നിരഞ്ജന നിവേദിത എന്ന് പറഞ്ഞിട്ട്.
ആ, എനിക്കറിയാം രണ്ടുപേരും.
അപ്പോൾ അതിൽ നമ്മൾ വാവ എന്ന് പറയും. ഇപ്പോൾ വാവയോടൊക്കെ നമ്മൾ പറയാം, നമ്മളെ കഴിഞ്ഞ ദിവസം മറ്റേ സ്കൂളിൽ ചെയ്തത് എന്താ, അപ്പോൾ അതിന് പറയും ആ ഓക്കെ അമ്മ which one, അത് ഇന്നത് ഏബ്രഹാം ലിങ്കൻ്റെ ആണോ മറ്റേ ഇതാണോ? അപ്പോൾ ഏബ്രഹാം ലിങ്കൻ. ഉടനെ കൊച്ചെന്നിട്ട് ഏബ്രഹാം ലിങ്കൻ എന്ന് ഞങ്ങൾക്ക് തുടങ്ങുക. നമ്മുടെ ഇവിടുത്തെ പിള്ളേരോട് വിളിച്ചു കഴിഞ്ഞാൽ മറ്റേ എൻ്റെ അമ്മ മിമിക്രി കാണിക്കും. ഉടനെ കൊച്ചെന്നിട്ട് മോനെ കാണിക്കടാ, എൻ്റെ അമ്മ മോനെ കാണിക്കടാ. അപ്പോൾ കൊച്ചു വന്നിട്ട് ഓർമ്മയുണ്ടോ ഈ മുഖം? ഇതാ വ്യത്യാസം. പിന്നെ ഞാൻ പറയും, ഈ കുട്ടി ടാലൻറ്റഡ് ആയിരിക്കണം. നമ്മൾ കുട്ടിയെ ഫോഴ്സ് ചെയ്തിട്ട് കുട്ടി വന്നിട്ട് ഈ പറഞ്ഞ പോലെ ശ്രദ്ധിച്ചില്ലേ, പല കുട്ടികളും ഈ കുട്ടി പറയുന്ന ആ ഡയലോഗ് എന്ന് പറയുന്നില്ലേ, ആ പറയുന്ന ഭാഷ ആ സിനിമയ്ക്കകത്ത് ഉപയോഗിച്ച് അത് നമ്മുടെ 4 വയസ്സുള്ള കുട്ടിക്ക് പറയാൻ പറ്റുന്നതാണോ നമ്മൾ പഠിപ്പിക്കേണ്ടതാണോ നമ്മൾ ചിന്തിക്കണം.
എനിക്ക് ഏറ്റവും കുട്ടി മമ്മി ഡാഡി കൾച്ചർ ഇവിടെ വന്നുപോയി. ഇന്ന് എനിക്കൊന്ന് കുറേ മാറി അമ്മ അച്ഛൻ എന്നൊക്കെ തന്നെയാണ് വിളിക്കണത്. ഈവൻ
അല്ലെങ്കിൽ ഇത് ഞാൻ പറയും, നമ്മളിപ്പോൾ കുട്ടികളുടെ വസ്ത്രധാരണം ഞാൻ എപ്പോഴും പറയും, നമ്മൾ സിനിമയിൽ എനിക്ക് സങ്കടം ഇപ്പോൾ ഇവിടെ ആയിട്ടുണ്ട്. അതായത് കുട്ടികളെ കൊണ്ട് ചെറിയ പെൺപിള്ളേരെ കൊണ്ട് ചെറിയ വസ്ത്രം മറ്റേ പാവാടയും ബ്ലൗസും പോലത്തെ ഇടിയിപ്പിച്ചുകൊണ്ട് നടക്കുക. നമ്മുടെ നാട്ടിലെ ഒരു കുട്ടി, ഞാൻ പറഞ്ഞു, ഞാൻ പഴഞ്ചനായതുകൊണ്ടാണ് എനിക്കറിയില്ല, ഒരു പട്ടുപാവാടയും പട്ട് ബ്ലൗസും ഇട്ട് നടക്കുന്നതിൻ്റെ ഭംഗി ഈ പറയുന്ന 2 പീസ് പോലത്തെ ഇടിപ്പിച്ച് കുട്ടിയെ നടത്തിച്ചാൽ അത് എനിക്ക് ഭംഗിയായിട്ട് തോന്നുന്നില്ല. ഞാൻ പലരോടും പറയാറുണ്ട്, സുഹൃത്തെ, ഷാരൂഖ് ഖാനെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കരീന കപൂർ ഈ വേഷം ധരിക്കുന്നത്. ഒരു സിനിമയുടെ സിറ്റുവേഷനാണ് ഇല്ലേ? ഒരു സിനിമയിൽ നായകനെ ഏതെങ്കിലും തരത്തിൽ പ്രകോപിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ നായിക നടിയോ അല്ലെങ്കിൽ വാം ഡാൻസറോ ഈ വേഷം ധരിക്കുന്നത്. അപ്പം നിങ്ങൾ അത്തരം വേഷം ധരിപ്പിച്ചുകൊണ്ടിട്ടാൽ നിങ്ങൾ ആരെ പ്രകോപിപ്പിക്കാനാണ്? അപ്പോൾ don't do that. സിനിമയെ പറ, സിനിമയെ കാണിക്കുന്ന അനുകരിക്കരുത്. സിനിമയിൽ ഈ പറഞ്ഞ പോലെ ഹിന്ദി നടിമാർ കുറച്ച് കുറച്ച് വസ്ത്രം ധരിച്ചു, അത് സിനിമയിലല്ലേ? അവരും പുറത്തിറങ്ങുമ്പോൾ അത്യാവശ്യം നല്ല വസ്ത്രം ധരിച്ചാണ് നടക്കുന്നത്.
സിനിമ സിനിമയായി കാണാനും ജീവിതം ജീവിതമായി കാണാനും
അപ്പം നമ്മുടെ കുട്ടിയെ നമുക്കറിയാം, നമ്മുടെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ പത്രം ഡെയിലി എടുത്തു കഴിഞ്ഞാൽ ചൈൽഡ് അബ്യൂസിൻ്റെ ഒരുപാട് കഥകൾ കേൾക്കാറുണ്ട്, ഒത്തിരി മോശപ്പെട്ട കാര്യങ്ങൾ കേൾക്കാറുണ്ട്. അപ്പോൾ അത്തരമൊരു സമൂഹത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, നമ്മൾ 50 പേരുള്ള സമൂഹത്തിൽ ഈ 50 പേരിൽ 50 പേരും എല്ലാവരും മറ്റേ സത്യസന്ധരും എന്താ പറയുക യേശു ക്രിസ്തുവിൻ്റെ ബന്ധുക്കളും ഭഗവാൻ കൃഷ്ണൻ്റെ ബന്ധുക്കളാണെന്ന് വിചാരിക്കരുത്. അതിൽ കംസൻ്റെ ബന്ധുക്കളും മറ്റേ ഇതൊക്കെ ഉണ്ട് ഇല്ലേ?
അപ്പോൾ രാക്ഷസന്മാരും ചിന്തിക്കുക. അപ്പം അതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടെ പ്രൊട്ടക്റ്റീവ് ആയിരിക്കുക നമ്മുടെ മക്കളെ.
തീർച്ചയായും. അല്ല, നമ്മളിപ്പം നല്ല വേഷം ഇട്ട് നടന്നാൽ പോലും ഇന്ന് സേഫ്റ്റി എന്ന് പറയുന്നത് ആർക്കുമില്ല.
ഉണ്ട്, ഞാൻ പറയും വേഷം, ഞാൻ പറയും ഈ പറയുന്ന ഒരു കുട്ടിക്ക് ഇടാൻ പറ്റുന്ന വേഷം നമ്മൾ കുട്ടിക്ക് ഇടിപ്പിക്കുക. അപ്പോൾ ഇത് സിനിമയെ നമ്മൾ ഒരുപാട് രീതിയിലേക്ക് എടുത്തിട്ട് ഞാൻ പറയും സിനിമയിൽ ഞാൻ പറയും നമ്മളിതൊക്കെ നമ്മുടെ എന്താ പറയുക എൻ്റർടൈൻമെൻറ്റിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ ആളുകളെ രസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്നൊരു കാര്യമാണ്. ഞാൻ പറയും ഇപ്പോൾ ഈ സിനിമയിൽ ഒരു ഷാരൂഖ് ഖാൻ്റെ മുമ്പിൽ ഒരു കാജോൾ നൃത്തം ചെയ്യുന്നെങ്കിൽ ആ സിറ്റുവേഷൻ ആവശ്യപ്പെടുന്നതാണ്.
ആ സിറ്റുവേഷൻ ഡിമാൻഡ്സ് അപ്പോഴാണ് അവിടെ.
അപ്പോൾ ഈ അതിന് പകരം ആ കാജോൾ ഇട്ടതോ അല്ലെ കരീന കപൂർ ഇട്ടോ ചെറിയ ചെറിയ വസ്ത്രം ധരിപ്പിച്ച് നമ്മുടെ പിള്ളേരെ കണ്ടോ ഇത് കരീന കപൂറിൻ്റെ ഡ്രസ്സാന്ന് പറഞ്ഞ് ഇടിപ്പിച്ചാൽ എനിക്ക് ആ പാരൻസിനോട് സഹതാപമേ തോന്നാറുള്ളൂ. അപ്പോൾ ആ കുട്ടികൾക്ക് ഞാൻ പറയാം എന്തെങ്കിലും ഈ സമൂഹത്തിൽ നിന്ന് മോശമായിട്ടുണ്ടെങ്കിൽ ആരാ എൻ്റെ കാരണക്കാരൻ? പാരൻസാണ്. അപ്പം നമ്മൾ ചിന്തിക്കണം നമ്മുടെ കുട്ടി എന്ത് ധരിക്കണം, നമ്മുടെ കുട്ടി എന്താണ് സമൂഹത്തിലേക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, ഇങ്ങനെയൊക്കെ ചിന്തിച്ച്. കാരണം അതുപോലെ സമൂഹം മോശമായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരു Jayanthi ക്ക് ഒരു കിഷോറിനോ വിചാരിച്ച രക്ഷപ്പെടുത്താവുന്നതിനപ്പുറത്തേക്കും നമ്മൾ മോശമായിക്കൊണ്ടിരിക്കുക. അപ്പം നമ്മൾ be careful about your at least your എന്താ പറയുക your children.
അതാണ്. അതെ അതെ അതെ.
നമ്മൾ ചിന്തിക്കുക.
Thank you so much Kishore, വളരെ വ്യത്യസ്തമായൊരു interview.
Thank you so much.